ക്യാപിറ്റൽ, ടൈം, ഐഡിയാസ്, ഇത് മൂന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ വിജയിക്കാമെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വെറുതെയാണ്, വെറുതെ ആണെന്നല്ല, ഇത് മൂന്നും അത്യാവശ്യമാണ്. പക്ഷേ എന്നാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ബിസിനസ്സിൽ വിജയിച്ച് ഏറ്റവും മുന്നിലെത്തണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് നാണമില്ലായ്മ അല്ലെങ്കിൽ തൊലിക്കെട്ടി എന്ന് പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഏതൊരു കസ്റ്റമർ നോ പറഞ്ഞാലും, ഏതൊരു അടുത്ത് ചെന്ന് അല്ലെങ്കിൽ ഏതൊരു നമ്മുടെ ഏതൊരു എന്താ പറയുക ഡീലർ നോ പറഞ്ഞാലും, ആര് നോ പറഞ്ഞാലും വിജയിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റില്ല, അവരെന്നെ കളിയാക്കുന്നു, ഇവരെന്നെ കളിയാക്കുന്നു, ഞാൻ ചെന്നിട്ട് എങ്ങും ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങും ശരിയാവില്ല. നാണമില്ലായ്മ, തൊലിക്കെട്ടി ഇത് രണ്ടും ഉള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ "Okay sir, nice to meet you" എന്ന് പറയാൻ കഴിയണം. എങ്കിൽ മാത്രമാണ്, അതായത് ക്ഷമ ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ ബിസിനസ്സിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നാണമില്ലായ്മ അല്ലെങ്കിൽ തൊലിക്കെട്ടി എന്ന് പറയുന്ന സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുക. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് മുന്നോട്ട് കൊണ്ടുവരിക. വേറെ എന്ത് കാര്യം ചെയ്താലും ഓ നിന്നെക്കൊണ്ട് നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു തൊലിക്കെട്ടി നമുക്ക് വേണം. അതല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കാൻ നിൽക്കരുത്. Thank you.